Hi everyone, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ലോ കോസ്റ്റിൽ ഇത്ര ഹെവി ആയിട്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഒരു എൻജിൻ വർക്ക് ചെയ്തേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ വേറെ ഒന്നുമില്ല കേട്ടോ. എൻ്റെ അറിവിൽ വേറെ ഒന്നും കാരണം കണ്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഇടുന്നതിന് മുമ്പ്, ഇതിനും തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഈ ഒരു എൻജിൻ്റെ അഴിച്ച് പീസാക്കുന്ന ഒരു വീഡിയോ. ആ ഒരു വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എൻജിൻ അഴിച്ചെടുത്ത് പീസാക്കി കഴിയുമ്പോൾ അതിനകത്ത് നിറച്ച് നല്ല കട്ട കരിയായിരുന്നു. ഈ ഒരു എൻജിൻ്റെ പ്രധാന കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഓയിലില്ലാതെ ഓടിയിട്ട് ക്രാങ്കും അതുപോലെ കണക്ടറാടൊക്കെ പിടിച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ മുമ്പ് ഇട്ടേക്കണ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, മൊത്തം കട്ട കരിയായിട്ട് നമ്മുടെ കൈ പിടിക്കാൻ തന്നെ പറ്റാത്ത രീതിയിലുള്ള കരിയായിട്ട് വന്നൊരു എൻജിനാണ്. അപ്പോൾ ആ ഒരു എൻജിൻ അഴിച്ചെടുത്തിട്ട് ഫുൾ ഡീറ്റെയിലായിട്ട് പക്ക അടിപൊളിയായിട്ട് ഞങ്ങൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്താണ് എടുത്തത്. പക്ഷേ ഇത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസയ്ക്കൊന്നുമല്ല കേട്ടോ. വെറും നമ്മളൊരു ഫുൾ എൻജിൻ പണിയണത് എത്രയാണ്, നിങ്ങളൊരു ഫുൾ എൻജിൻ പണിയണ ഒരു വർക്ക്ഷോപ്പിൽ നിങ്ങൾ എത്രയാണ് പണിയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നേർ പകുതി പൈസയ്ക്കാണ് ഈ ഒരു എൻജിൻ ഫുള്ളായിട്ട് ഇത്ര ഡീറ്റെയിലായിട്ട് ഇത്ര അടിപൊളിയായിട്ട് ഇത്ര ദേ കഴുകി മിനുക്കി ഇത്ര ഈ ഒരു കണ്ടീഷനിൽ പണിതെടുത്തത്. നമുക്ക് വേണമെങ്കിൽ ഓയിലില്ലാതെ ഓടി കണക്ടറാഡ് പിടിച്ച ഈ ഒരു എൻജിൻ നമുക്ക് ബ്ലോക്ക് മാത്രം അഴിച്ചിട്ട് കണക്ടറാഡ് ബെയറിങ് മാറി നമുക്ക് കയറ്റി വിടാമായിരുന്നു. കണക്ടറാഡ് ബെയറിങ് മാറി ആ ഒരു സൗണ്ട് മാറ്റിയിട്ട് കട്ട കട്ട കട്ടേന്ന് നല്ല അടിപ്പായിരുന്നു. ഈ ഇതിന് മുമ്പുള്ളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് വേണമെങ്കിൽ ആ ഒരു രീതിയിൽ ഈ ഒരു എൻജിൻ ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു രീതിയിലല്ല കേട്ടോ ചെയ്തത്. എൻജിൻ മൊത്തത്തിൽ അഴിച്ച് പീസാക്കി ഫുള്ളായിട്ട് വാഷ് ചെയ്ത് ഫുള്ളായിട്ട് നല്ല രീതിയിലാണ് എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ചെയ്തേക്കണ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി പൈസ, ഒരു ഫുൾ എൻജിൻ ചെയ്യുന്ന ക്യാഷിൻ്റെ പകുതിയാണ് ഈ ഒരു എൻജിൻ ഫുൾ എൻജിൻ വർക്ക് ചെയ്യാൻ നമ്മൾക്ക് മേടിച്ചുള്ളൂ കേട്ടോ. അതിനകത്ത് നമ്മൾ ഫുള്ള് ഗ്യാസ്കറ്റും ചേഞ്ച് ചെയ്തു, അതുപോലെ തന്നെ ഫുൾ ഓയിൽ സീല് ചേഞ്ച് ചെയ്തു, അതുപോലെ തന്നെ oil filter, air filter കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്കെങ്ങനെ മുതലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതൊരു വണ്ടിയോട് കാണിക്കണ ഒരു ഇതായിട്ടാട്ടോ ഞാൻ എഴുതിയത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി 1-1.5 വർഷമായിട്ട് 2 വർഷമായിട്ട് ഓടാതെ എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ട് പിസ്റ്റൺ പിടിച്ച് അതുപോലെ കണക്ടറാഡ് ബെയറിങ് പിടിച്ച് അവിടെ സൈഡായി കിടക്കുമായിരുന്നു. മഴയത്തും വെയിലത്തും ഇങ്ങനെ കിടന്ന് നശിച്ച് പോകണ്ടല്ലോ എന്ന് കരുതി നമ്മൾ അങ്ങോട്ട് ചെന്ന് വർക്ക് ഏറ്റെടുത്ത് ചെയ്തതാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയോട് കാണിക്കുന്ന ഒരിത്, നമ്മൾ വണ്ടിയോട് കാണിക്കുന്ന ഒരു ഇതുകൊണ്ട് നമ്മൾ ചെയ്ത് ഫുള്ള് പക്ക രീതിയിൽ സെറ്റപ്പായിട്ട് ചെയ്ത് നമ്മൾ ഓക്കെ ആക്കി വിട്ടേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കൊരു ലൈക്ക് തരാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടല്ലോ, ഒരു ഹൈപ്പ്. ആ ഒരു നമുക്കൊരു ഹൈപ്പ് തരുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും ഗൈസ്. അപ്പോൾ ഹൈപ്പ് ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെസ്സേജ് അയക്കാവുന്ന ഓപ്ഷൻ്റെ അവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തോണ്ടി മാറ്റി കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോസായിട്ട് അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye.